ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ VD Satheesan അഭിപ്രായമുണ്ടോ അടിയന്തരാവസ്ഥ നല്ലതായിരുന്നു? ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു നല്ലതായിരുന്നു. K Sudhakaran പറയുമോ? ഈ പറയുന്ന KC വേണുഗോപാലിനോട് നമ്മൾ ചെന്നിട്ട് അടിയന്തരാവസ്ഥയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ അദ്ദേഹം എന്തായിരിക്കും പറയുക? അടിയന്തരാവസ്ഥ മികച്ചതായിരുന്നു, ഗംഭീരമായിരുന്നു എന്നുള്ളത് ഒരിക്കലുമല്ല. അവരതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിപ്പോകുന്നു. കാരണം അവർക്ക് പോലും അറിയാം അതൊരു മോശമായ കാര്യമായിരുന്നു എന്നുള്ള കാര്യം. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി 50 വർഷങ്ങളിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നത് പോലെയുള്ള മാൻഡേറ്റ് കിട്ടിയിട്ടുള്ള രണ്ട് സർക്കാരുകളും നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ ഭരിച്ചു കഴിഞ്ഞു ഇതിനോടകം.
ആ അതെ.
എന്നിട്ട് ഇന്ത്യക്കകത്ത് ഈ പറയുന്ന പോലത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
മറ്റു പരിജ്ഞാനങ്ങളൊക്കെ ഉണ്ടാവാം, വിശ്വപൗരനാണ് ഒക്കെയാണ്. പക്ഷേ രാഷ്ട്രീയ പരിജ്ഞാനം അത് കുറവാണ്, കുറവായിരുന്നു വരുന്ന സമയത്ത് എന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് രാഷ്ട്രീയ പരിജ്ഞാനം കുറവ്.
ആ പക്ഷേ അങ്ങനെയാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസിന്റെ തലപ്പത്തുള്ള ആളുകൾ പലരും, ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ എടുക്കാം, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ എടുക്കാം, അവരൊക്കെയാണല്ലോ നെഹ്റു കുടുംബം തന്നെയാണല്ലോ ഇപ്പോഴും.
പറഞ്ഞു പറയും.
അവരൊക്കെ KSUയിലൂടെ വന്ന ആളുകളാണോ?
അല്ല, ഞാൻ അതൊരു വശമാണ് ഞാൻ പറഞ്ഞു.
ആ.
ഞാനിപ്പോൾ ശശി തരൂരിനെ അങ്ങ് ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ളതൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഉം.
ഇപ്പോൾ ശശി തരൂരിനേക്കാളും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ BJPയിലുണ്ട്.
ഉം.
BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു തരൂര് എന്ന് പറയുന്നത് അങ്ങനെ നമ്മളങ്ങ് നെഞ്ചിടിച്ച് വീഴുന്ന തലത്തിലുള്ള ഒരു ഫിഗറായിട്ടൊന്നുമല്ല പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ശശി തരൂരിൻ ഇപ്പൊ പർട്ടിക്കുലർലി വിഷയം നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഇപ്പോൾ തരൂരിനെ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ ഉപയോഗിക്കാൻ പറ്റുന്നില്ലയോ എന്നുള്ളതിലല്ല, നാഷണലിസവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ദേശീയതയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പർട്ടിക്കുലർലി ആദ്യം പറഞ്ഞ പോലെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ശശി തരൂരിന് അങ്ങനെ നിലപാടെടുക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് വിഷയം.
ഉം.
അതിനെ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് അത് കൊടുത്തില്ല ഇത് കൊടുത്തില്ല എന്നുള്ളതിലേക്ക് കൂട്ടിക്കെട്ടുമ്പോഴാണ് നമുക്ക് പറയേണ്ടി വരുന്നത് അദ്ദേഹത്തിന് ഇത്രയൊന്നും ആയിരിക്കില്ല അദ്ദേഹം പ്രതീക്ഷിച്ചത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹം ഒരു 50-54 വയസ്സ് വരെ ജീവിച്ചതെടുത്ത് നോക്കുന്ന സമയത്ത് അദ്ദേഹം സ്വയം മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഇതുണ്ടാകുമല്ലോ, ഞാൻ ഇന്ന പ്രായത്തിൽ 70-ാമത്തെ വയസ്സിൽ ഞാൻ ഇന്നടത്തുണ്ടാകണം എന്നുള്ള ഒരു അദ്ദേഹത്തിനൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ഉം. അതെ.
അതിലേക്കൊന്നും അദ്ദേഹത്തിന് പോകാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനേക്കാളും വളരെ ലോ ആയിട്ടാണ് അദ്ദേഹത്തിന് പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ അദ്ദേഹത്തിന് ഒരു വശത്തുണ്ടാവും, അതൊരു വശത്താണ്.
ഉം.
മറുവശത്ത് എന്ന് പറയുന്നത് ഈവൻ നമുക്കിപ്പോൾ ഓക്കെ, ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രതീക്ഷിച്ചത് എനിക്കാകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഞാൻ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള അതേ നിലപാടുകളാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ആ പ്രസ്ഥാനത്തിലൂടെ നടക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെയും നമ്മൾ സാറ്റിസ്ഫൈഡ് ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഓക്കെ, ഞാനായില്ല എന്നുള്ളതല്ലേ ഉള്ളൂ, എൻ്റെ പ്രസ്ഥാനത്തിലൂടെ ഇതെല്ലാം സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ എങ്കിലും വരും.
ഉം. ഉം.
ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ് ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് അദ്ദേഹത്തിന് ജിയോ പൊളിറ്റിക്കൽ സ്പേസുകളിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പറയണമെന്നുള്ള ഒരു സമയത്ത് ഇന്ത്യക്കെതിരായിട്ടൊരു നിലപാട് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഫോഴ്സ്ഡ് ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ കോൺഗ്രസ് ഈ പറയുന്ന പഹൽഗാം വിഷയത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താണ് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്?
ഉം.
രാഹുൽ ഗാന്ധി പാകിസ്ഥാന് പോലും ഇല്ലാത്ത നിലപാടാണ് രാഹുൽ ഗാന്ധി എടുത്തുകൊണ്ട് നടക്കുന്നത്, അല്ലേ? എത്ര ഫൈറ്റർ ജെറ്റ് വീണു, എത്ര അത് വീണു, എത്ര ഇത് വീണു, ഇതൊന്നും ഇല്ല എന്ന് മനസ്സിലായാൽ പോലും വീണ്ടും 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 ആവർത്തിച്ചത് ചോദിച്ചുകൊണ്ട് കിടക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് മാറ്റി പറഞ്ഞു, എന്താണ്, ഞാൻ പാകിസ്ഥാനോടാണ് ആവശ്യപ്പെട്ടത്, ഇന്ത്യയോടല്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു.
അതെ, പറഞ്ഞു.
പക്ഷെ രാഹുൽ ഗാന്ധി പറയാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ശശി തരൂരിനെ പോലെ ഒരാളെ എന്താണ് അവർ ഫോഴ്സ് ചെയ്യുന്നത്?
ഉം.
ഇന്ത്യക്കെതിരായിട്ട് സംസാരിക്കുവാൻ ഫോഴ്സ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വ്യക്തിപരമായി ഒന്നും ആകുന്നില്ല എന്നുള്ളത് ഒരു വശം ഒരിടത്ത് നിൽക്കുമ്പോൾ തന്നെയും ഞാൻ നിൽക്കുന്ന ഒരു പ്രസ്താവനത്തിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ ഇന്ത്യക്കെതിരായി ശബ്ദിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ പോലെ ഒരാൾ അതിൽ നിന്ന് ബാക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ യുക്തിക്കനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്കനുസരിച്ചിട്ടുള്ളൊരു പ്രസ്താവന പുറത്തു പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് ഹാമിങ് ആണ്, ഡാമേജിങ് ആണ്, അല്ല എന്ന് പറയുന്നില്ല. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ പുതിയൊരു നറേറ്റീവിലേക്ക് ആ സാധനത്തിനെ കൊണ്ട് കെട്ടാൻ ശ്രമിക്കും. എന്താണ്, ശശി തരൂരിന് നമ്മൾ പലതും കൊടുത്തു, അദ്ദേഹത്തിന് കിട്ടിയതൊന്നും പോരാ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
അതെ.
അതൊരു വശം മാത്രമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടിയോ, അദ്ദേഹത്തിനാകാൻ പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നതൊക്കെ ആയോ ഇല്ലയോ, അതൊക്കെ ഒരു വശം മാത്രമാണ്.
ഉം.
ഒരു മറുവശമുണ്ട്. ആ മറുവശം എന്ന് പറയുന്നത് രാജ്യത്തിനെതിരെ സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ ഫോഴ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
പക്ഷേ അദ്ദേഹത്തിന് അറിയാമായിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ 50-ാമത്തെ വാർഷികം അല്ലേ, ആ സമയത്താണ് ആ ലേഖനത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയാനകതയിലേക്ക് നയിച്ചു. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്കേ കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചു. തടങ്കലിലെ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. ഈ ലേഖനത്തെ ചോദ്യം ചെയ്യുകയല്ല, അതിൽ പല വസ്തുതകളുമുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ. പക്ഷേ ഇത് പറയാനുള്ളൊരു സമയം വൈകിയില്ലേ? നേരത്തെ ഇത് അറിയില്ലായിരുന്നോ തരൂരിന്?
അല്ല, അതൊക്കെ ഇപ്പോൾ തീർത്തും രാഷ്ട്രീയമായ വിഷയമാണ്. അത് അദ്ദേഹം മറുപടി പറയേണ്ടതാണ്.
ഉം.
നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ കോൺഗ്രസുമായിട്ട് തെറ്റാൻ തുടങ്ങി. അത് ഈ പറയുന്ന നാഷണലിസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ഉം.
ഒരു ഫൈറ്റ് തുടങ്ങുന്നത് വരെ നമുക്കുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു പരിധി വരെ നമ്മൾ ഒരു എന്താണ് അകത്തേക്ക് ഹെൽഡ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാവും. ഒരു ഫൈറ്റ് തുടങ്ങി കഴിയുമ്പോൾ പിന്നെ അത് ചിലപ്പോൾ ഒരു ഓപ്പൺ ഫൈറ്റിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി പോകും.
ഉം. ഉം.
ഇനി കോൺഗ്രസ്സുകാർക്ക് അഭിപ്രായമുണ്ടോ ഇതൊന്നും അങ്ങനെയല്ല?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ VD Satheesan അഭിപ്രായമുണ്ടോ അടിയന്തരാവസ്ഥ നല്ലതായിരുന്നു എന്ന്? ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു നല്ലതായിരുന്നു. K Sudhakaran പറയുമോ? ഈ പറയുന്ന KC വേണുഗോപാലിനോട് നമ്മൾ ചെന്നിട്ട് അടിയന്തരാവസ്ഥയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ അദ്ദേഹം എന്തായിരിക്കും പറയുക? അടിയന്തരാവസ്ഥ മികച്ചതായിരുന്നു, ഗംഭീരമായിരുന്നു എന്നുള്ളത് ഒരിക്കലുമല്ല. അവരതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിപ്പോകുന്നു. കാരണം അവർക്ക് പോലും അറിയാം അതൊരു മോശമായ കാര്യമായിരുന്നു എന്നുള്ള കാര്യം. ഒരാൾ അവസരം കിട്ടിയപ്പോൾ അത് പറയുന്നു എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
മറ്റൊന്ന്, തരൂര് പറഞ്ഞ ആ ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യം, ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണ്, കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നേടിയിരിക്കുന്നു എന്നുമാണ് പറയുന്നത്. ഇത് കേട്ടപ്പോഴാണ് കോൺഗ്രസിന് കൂടുതൽ വെപ്രാളം വന്നതെന്ന് തോന്നുന്നു. മോദിയെ സപ്പോർട്ട് ചെയ്യുന്നു, BJPയെ സപ്പോർട്ട് ചെയ്യുന്നു, അപ്പോൾ തരൂരിൻ്റെ പോക്ക് അങ്ങോട്ടാണോ എന്നത് ഈ വരികളിലൂടെയൊക്കെയാണ് സംശയത്തിലേക്ക് എത്തുന്നത്.
അല്ല, സ്റ്റാറ്റിസ്റ്റിക്കലി നമുക്ക് ഇപ്പം കോൺഗ്രസ് ഭരിച്ച കാലഘട്ടത്തിൽ ഈ പറയുന്ന പോലത്തെ അടിയന്തരാവസ്ഥ പോലുള്ള വിഷയങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഡെമോക്രസിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചതച്ചരയ്ക്കുന്ന പ്രോസസ്സാണ്. കഴിഞ്ഞ 10-15 വർഷം നരേന്ദ്രമോദി ഭരിക്കുകയാണ്. 10 വർഷത്തിന് മുകളിലായി നരേന്ദ്രമോദി ഭരിക്കുന്നത്, മൂന്നാമത്തെ ടൈം ഭരിക്കുകയാണ്. ഇന്ത്യയിൽ എന്താണ് അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകുന്നത്? ആദ്യ ടൈമിൽ വല്ലാത്ത രീതിയിൽ ചെറിയ വിഷയങ്ങൾ, ഏതെങ്കിലും ഉത്തർപ്രദേശിൽ ഏതെങ്കിലും ഒരു തെരുവിൽ നടക്കുന്ന വിഷയം വരെ നമ്മുടെ പത്രങ്ങളിൽ തലക്കെട്ടാക്കി എഴുതി ഇവിടെ അസഹിഷ്ണുത അത് ഇതെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലൊരു ഇതിന് ശ്രമിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതുപോലും ആൾക്കാർക്ക് മടുത്തു തുടങ്ങി. ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, ഇത് ഉത്തർപ്രദേശിലെ തെരുവിൽ മാത്രമല്ലല്ലോ, ഇവിടെ കേരളത്തിലെ തെരുവിൽ നോക്കിയാൽ ഇത്തരം വിഷയങ്ങൾ കാണാമല്ലോ. ഇപ്പം മധുവിനെ കൈകെട്ടി നിർത്തി കൊന്ന വിഷയം, ഇത് ഏതെങ്കിലും UP-യിലോ ഗുജറാത്തിലോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ത്യ മുഴുവൻ വലിയ പ്രശ്നം ഉണ്ടായേനെ.
ആ ആ
കേരളത്തിൽ നടക്കുന്നത് കൊണ്ട് മാത്രം അതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ ഇവിടെ ഒതുങ്ങി അങ്ങ് പോകുന്ന സാഹചര്യമാണ്.
ആ ആ
അപ്പോൾ ഇന്ത്യയിലെ ഡെമോക്രസിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് എന്ന് പറയുവാനും കൂടിയിട്ട് അദ്ദേഹം ബാധ്യസ്ഥനാവില്ലേ? നോക്കൂ, ഒരാൾ ഒരു പർട്ടിക്കുലർലി അക്കാഡമിക് ലെവലിൽ ഒരു വലിയ സ്റ്റേച്ചർ ഉണ്ടെന്ന് കരുതി, ഒരു ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് കരുതുന്ന ഒരാൾ, അയാളൊരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് എന്തുകൊണ്ട് എന്ന് പറയുവാൻ കൂടി വേണ്ടിയിട്ട് അദ്ദേഹം ബാധ്യസ്ഥനാകില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് പറയാൻ വേണ്ടി സാധിക്കണ്ടേ? മാത്രമല്ല, അദ്ദേഹം ഒരു റിയാലിറ്റി അല്ലേ പറയുന്നുള്ളൂ. ഇപ്പം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി 50 വർഷങ്ങളിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നത് പോലെയുള്ള മാൻഡേറ്റ് കിട്ടിയിട്ടുള്ള രണ്ട് സർക്കാരുകളും നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ ഭരിച്ചു കഴിഞ്ഞു ഇതിനോടകം.
ആ അതെ.
എന്നിട്ട് ഇന്ത്യക്കകത്ത് ഈ പറയുന്ന പോലത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ജനാധിപത്യം കൂടുതൽ സുന്ദരവും അഭിവൃദ്ധിപ്പെടുന്നു എന്ന് പറയുന്നതും, ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ഡെമോക്രസി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
ആ
അവിടെ ഒരു പട്ടാള ഭരണമാണ്. അപ്പം നമ്മൾ ഇന്റർനാഷണൽ സ്റ്റേജിൽ പറയുന്നത് എന്താണ്? പാകിസ്ഥാൻ എന്ന് പറയുന്ന ജനാധിപത്യം നശിച്ചു പോയൊരു രാജ്യമാണ്, ഭീകരന്മാരാണ് അവിടെ ഭരിക്കുന്നത്, സൈന്യമാണ് അവിടെ ഭരണം നടത്തുന്നത്, ISI പോലെയുള്ള തീവ്രവാദ സംഘടനകളും ലഷ്കർ ഇ തോയ്ബ പോലുള്ള സംഘടനകളുമാണ് അവിടെ നിയന്ത്രണം നടത്തുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്റർനാഷണൽ സ്റ്റേജിൽ എന്താ ചെയ്യുന്നത്? പാകിസ്ഥാനെ മോശമാക്കി ലോകത്തിന്റെ മുമ്പിൽ ചിത്രീകരിക്കുകയാണ്. പകരം നമ്മുടെ നേതാക്കൾ പോയിട്ട് പർട്ടിക്കുലർലി തരൂരിനെ പോലെ UN-ലൊക്കെ നിൽക്കുന്ന ഒരാൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഈ പറയുന്ന ഇന്റർനാഷണൽ മീഡിയ മുഴുവൻ എടുക്കാൻ തയ്യാറാകുന്ന സമയത്ത് ഇന്ത്യയിൽ ജനാധിപത്യം നശിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് എന്താ പാകിസ്ഥാന് സമാനമായിട്ട് ഇന്ത്യയെ കൊണ്ട് കെട്ടണമെന്നാണോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്? ഒരിക്കലും അങ്ങനെ സാധിക്കില്ലല്ലോ, ഒരിക്കലും അങ്ങനെ സാധിക്കില്ല. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ.
മറ്റൊന്ന് ഈ സർവേയാണ്, മുഖ്യമന്ത്രി സർവേ അല്ലേ, തരൂരിൻ്റെ, അതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ,
അത് ഒരു PR വർക്കായിരുന്നു എന്ന തരത്തിലും വരുന്നുണ്ടല്ലോ.
അല്ല, നമുക്ക് അതിനോട് പ്രതികരിക്കുവാൻ BJP എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹമാണോ പോപ്പുലർ, മറ്റൊരാളാണോ പോപ്പുലർ, അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊന്നും ആയിരിക്കില്ല കേരളത്തിൻ്റെ ജനത റിയാക്ട് ചെയ്യുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇനി ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയോ സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥയൊന്നും കേരളത്തിലെ പൊതുജനങ്ങൾക്കുണ്ടാകില്ല എന്നുള്ളതാണ്.
അത് ശരിയാണ്. പക്ഷേ തരൂരിൻ്റെ ഒരു PR വർക്കായിരുന്നു എന്ന തരത്തിൽ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്.
അല്ല, അത്
അതായത് തരൂരിൻ്റെ തന്നെ വെബ്സൈറ്റ് കമ്പനിയായ വോട്ട് വൈബ് അവർ തന്നെയാണ് ഈ സർവേ നടത്തിയിരിക്കുന്നത്.
അല്ല, ഞാനത് പറഞ്ഞല്ലോ, അത് നമുക്കറിയില്ല, എനിക്കറിയില്ല. നമുക്കറിയാത്ത വിഷയങ്ങളെ കുറിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ചിലപ്പോൾ ആയിരിക്കാം ഈ പറയുന്ന പൊളിറ്റീഷ്യൻസൊക്കെ അത്തരത്തിലൊക്കെ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും അത്തരത്തിലൊക്കെ ഒരു സർവേ വരുമെന്നൊന്നും ഞാൻ അതിനകത്ത് വിശ്വസിക്കുന്നില്ല.
വളരെയധികം.
ഓക്കെ.